ഇത് റെഡി. ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി. ഇത് തലശ്ശേരി അല്ല, കോഴിക്കോടല്ല, എന്റെതായ സ്പെഷ്യൽ ബിരിയാണി, ദമ്മിട്ട ബിരിയാണി. അതിന്റെ ടെക്സ്ചറിങ് ഞാൻ കാണിച്ചു തരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടെക്സ്ചറിങ് ആണ് കേട്ടോ. കണ്ട ചിക്കൻ,
ചിക്കന്റെ കയ്യ കാണുന്നതിന്റെ
ആ ചിക്കൻ കൈ ഇതേ കണ്ട, നമുക്ക് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കുറച്ച് കത്തി വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം. ചിക്കനൊക്കെ കണ്ട വെറൈറ്റി ആയിട്ട് ശരി കട്ടാക്കും.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Shabana's kitchen.
പണി കിട്ടിയ വീഡിയോ ആണ് കേട്ടോ. പണി കിട്ടിയത് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇന്നലെ ലൈവിലൊക്കെ വന്നല്ലോ. അപ്പോൾ ഇന്ന് ഫുൾ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഇതേ കണ്ട പരിസരമൊക്കെ കണ്ട വൃത്തിയായിട്ടിരിക്കണം. നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ക്ലീനായിട്ട് ഒരു പണിയില്ല, നമുക്കെല്ലാം ക്ലീനായിട്ട് വീടൊക്കെ ക്ലീനായിട്ടിരിക്കട്ടോ. അപ്പോൾ ഫുൾ ടൈം റെസ്റ്റ് എടുക്കുക. ഒരു ഗീ റൈസോ കുറുമക്കറിയോ എന്തെങ്കിലും വെക്കാവട്ടെ ഞങ്ങളിങ്ങനെ ഇരുന്നാണ് കേട്ടോ. കാരണം എന്നിമാക്ക് ഫുഡ് കൊടുക്കണമല്ലോ, ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ ശരി, ഗീ റൈസും കുറുമക്കറിയും മറ്റിരുന്നാണ്. അപ്പോഴാണ് 1 കിലോന്റെ തലശ്ശേരി ബിരിയാണി പറയാൻ പറ്റില്ല, കോഴിക്കോട് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. എന്റേതായ ഒരു സ്പെഷ്യൽ ബിരിയാണി, ദമ്മിട്ടിട്ടുള്ള ബിരിയാണിയാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ മച്ചാൻ ചായയൊക്കെ കുടിച്ച് ഇതേ കണക്കൊക്കെ എഴുതിയിട്ടിരിക്കുകയാണ്. അതിന് ഞാൻ പണി കൊടുക്കാം. സവാള അരിയാൻ മച്ചാനെ പറ്റുള്ളൂ. തിന്നായിട്ട് നിങ്ങൾക്ക് പണിയുണ്ടെന്ന് ഒരു ദിവസം ഓർഡർ പെട്ടെന്ന് വന്നല്ലേ, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? 11:30 സമയം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം സ്പീഡായി ചെയ്യാം. നമ്മൾ വിചാരിച്ചത് ചെയ്യാൻ പറ്റാത്തുണ്ടോ? പിന്നെ ഓർഡർ വർക്ക് നമ്മളെ തേടി വന്ന വർക്ക് നമ്മൾ ചെറിയ ചെറിയ വർക്കുകൾ ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് വലിയ വർക്കുകൾ കിട്ടുക. അപ്പം ഞാൻ മച്ചാൻ സാധനങ്ങൾ ഓർഡർ കിട്ടിയപ്പോൾ പകുതി തന്നെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പോഴേക്കും എന്ത് ചെയ്തറിയോ, കുറച്ച് പാത്രം കഴുകാണ്ട് കേട്ടോ, അത് നമുക്ക് കഴുകിക്കോളാം. അപ്പോൾ ഞങ്ങൾ ഈ ഗണപതി ഓയിലാണ് നമ്മൾ എല്ലാം ഉണ്ടാക്കും, പാചകം ചെയ്യണം. ഓയിലിന്റെ പകരം ഗണപതി ഓയിലെന്ന് പറയും. പാലക്കാട്ടുകാർക്ക് അറിയും, തമിഴ്നാട്ടുകാർക്ക് അറിയും, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അറിയുമെന്നറിയില്ല. കടലെണ്ണയിൽ നിന്നാണ് ഈ ഗണപതി ഓയിൽ ഉണ്ടാക്കുന്നത്. കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ ഞങ്ങളതിലാണ് ഉണ്ടാക്കുക. പിന്നെ താജ് അരി, താജ് എന്ന് പറയും കേട്ടോ. നമ്മൾ ഈ അരിക്ക് നമ്മൾ ജീരശാല എന്ന് പറയാൻ പറ്റില്ല, താജ്, ഇതിൻ്റെ ബ്രാൻഡ് നെയിം താജാണ്. ചെറിയ അരിയാണ്, അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ റോസ് കൈമ ഒക്കെ എടുത്താലും മതി. നമുക്ക് ഇത്തിരി പൊട്ടാത്തതും കുഴഞ്ഞു പോവാത്ത അരി എടുക്കണം കേട്ടോ. പിന്നെ തലശ്ശേരി ബിരിയാണിയുടെ ഒരു ടെക്സ്ചറിങ്ങിലൊക്കെയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിതൊക്കെ വാങ്ങിക്കൊണ്ടുവരണമെങ്കിൽ ഞാൻ എന്ത് ചെയ്തറിയോ, കുറച്ച് ഇതേപോലെ ഇങ്ങനെ പച്ചമുളകും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ സവാളയൊക്കെ നന്നാക്കി വെച്ചു. നമ്മൾ വിചാരിച്ച ഇതേപോലെ പെട്ടെന്ന് വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ, നമുക്ക് വാങ്ങിക്കൊണ്ടുവരുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമ്മളതൊക്കെ ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് സെറ്റാക്കും പറ്റും. ചില സന്ദർഭങ്ങളിൽ ഞാൻ മസാലയൊക്കെ ഇല്ലേ വേഗം പിന്നെ സെറ്റാക്കി വെക്കും. അപ്പോൾ അങ്ങനെ കൊടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി ചിക്കൻ ഒക്കെ കൊടുന്നത് നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുക. മസാലകൾ വേഗം തയ്യാറാക്കി പിന്നെ വെള്ളം ഒഴിക്കുക, അരി ഇടുക, അങ്ങനെയൊക്കെയുള്ള പ്രോസസ്സിങ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ തലശ്ശേരി, ഈ തലശ്ശേരി അല്ല, എൻ്റെതായ ഒരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അധികം കഥകൾ പറയാതെ റെസിപ്പി പോലെ പറഞ്ഞുതരാം കേട്ടോ. 5 സവാള നമുക്ക് വലിയ സവാള കേട്ടോ. അതേപോലെ 5 സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്ന് മാത്രം ചെറുതുള്ളൂ. ഇത് ഒന്ന് അരിയാൻ തുടങ്ങി. അരിയാൻ നല്ല നൈസായിട്ട് അരിയാൻ നല്ല മിടുക്കനാ. അപ്പോൾ അതുകൊണ്ട് ടാസ്ക് എന്താ സവാള.
നമുക്കടെ മക്കളെ ടാസ്ക് തരുന്നതാണ് കണ്ട. സവാള ഗിരിഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാരും പറയില്ലേ സവാള അരിയുമ്പോ കണ്ണരിയെന്ന്. വെറുതെ നമുക്കൊക്കെ എക്സ്പീരിയൻസാ, എത്ര വർഷമായെന്നറിയോ. സവാള ഇങ്ങനെ പിടിക്കുക, സവാള എടുത്തിട്ട്
അപ്പോൾ നമ്മൾ അത് നന്നായി അരിഞ്ഞതിന് ശേഷം എങ്ങനെ സവാളല്ല കത്തീനെ എങ്ങനെ പിടിക്കണം, കത്തീനെ വെച്ചിട്ട് ഇതിങ്ങനെ വിരൽ വെക്കണം.
കത്തിനെടുത്ത്
അപ്പോൾ നമുക്ക് ഇതിനായിട്ട് അരിയാൻ കേട്ടോ, അരിയിട്ട് അരിയാൻ പറ്റും കണ്ട.
ആ ഏ പമ്പ് ഉണ്ടോ
ഇങ്ങനെ വിരലിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ വിരൽ പോവാതെ നോക്കണം, അതൊരു പ്രാക്ടീസാണ്. അപ്പോൾ നമ്മൾ 1.5 സവാള നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ ഇതിലേക്ക്.
കത്തിന് മൂർച്ച പോകണം.
അപ്പോൾ ബാക്കിയുള്ള സവാള മസാലക്കൂട്ടിന്. അപ്പോൾ ഇവിടെ ആളരിയട്ടെ, ഞാൻ അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
ആളരിയട്ടെ ആളരിയട്ടെ.
പച്ചമുളകും ഒരു 4 കഷ്ണം ഇഞ്ചിയും ഒരു 2 ഉണ്ട വെളുത്തുള്ളി, 2-2.5 ഉണ്ട വെളുത്തുള്ളി, വലിയ ഉണ്ട വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സർ ജാറിലിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു ഗരം മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ നിന്ന് ഇവിടെ നിന്നല്ല, ഓരോ പ്രാവശ്യം വാങ്ങിയത് കുറച്ചുള്ള കാരണം അണ്ടിപ്പരിപ്പ്, നട്ട്സ്, അണ്ടിപ്പരിപ്പ് നട്ട്സ്
അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതൊക്കെ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരും എപ്പോഴും.
ബോൾ പന്തുകൊണ്ട് പ്ലേ കളിച്ചു എന്ന് പറഞ്ഞ പോലെ.
ആ ഇതാടാ, അല്ല മുന്തിരി, അത് മുന്തിരിയാണ്.
അപ്പോൾ നട്ട്സൊക്കെ ഉണ്ട്,
ആ അണ്ടിപ്പരിപ്പ് എടുത്ത് നട്ട്സ് എടുക്ക്, നട്ട്സ് എടുക്ക്.
മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നട്ട്സാണ്, ക്വാളിറ്റി നട്ട്സാണ് നമ്മൾ വാങ്ങുന്നത്. അല്ലാതെ ഈ നട്ട്സ് ഒരു മധുരം.
ഇതൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ ആ ബിരിയാണിക്ക് ടേസ്റ്റ്. നമ്മൾ പിശുക്കത്തരം കാണിക്കുക.
അപ്പോൾ റെസിപ്പി ഇതിനിടയിൽ കൂടെ പറയും. റെസിപ്പി പറഞ്ഞാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട് കേട്ടോ.
ഏലക്കുണ്ട്. ആ അവിടെ കാണിക്ക് കാണിക്ക്. അതെ, നിങ്ങൾക്ക്
അപ്പോൾ നമ്മൾ തലശ്ശേരി ബിരിയാണി ദം ബിരിയാണിയുടെ ഒക്കെ ഒരു ടെക്സ്ചറിങ് ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് മസ്റ്റാണ്. കാരണം പെരുംജീരകം വേണം, കസകസ വേണം, പട്ട വേണം, ബേ ലീഫ് വേണം. അപ്പോൾ നമുക്കിപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും വാങ്ങാൻ കടകളില്ല. അതൊക്കെ സ്റ്റോക്കുള്ളത് ഞാൻ എടുക്കുകയാണ്. കസകസ കുറച്ചും കൂടി ഇട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ്, കൊഴുകൊഴുപ്പാണ്. പെരുംജീരകം മസ്റ്റായിട്ട് വേണം. പിന്നെ എന്താ നമ്മൾ ലുലു മാളിൽ നിന്നാണ് ഈ ഗരം മസാലയൊക്കെ ചിലപ്പോൾ വാങ്ങാറ്. അതിൽ ഇത് എന്താണ് പറയുക, ഗ്രാമ്പ് വേണം.
ഗ്രാമ്പു തിരിച്ചു പിടിക്കും.
ഗ്രാമ്പ് കുറച്ച് മതി കേട്ടോ. ഗ്രാമ്പ് എപ്പോഴും കൂടാൻ പാടില്ല, നമുക്കൊരു സ്പൈസി ഇത് വരും. പിന്നെ ഗ്രാമ്പു നമ്മൾ അവിടെ നിന്ന് വാങ്ങണം ഇവിടെ നിന്ന് വാങ്ങണം പറഞ്ഞാൽ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഗ്രാമ്പു ഇത് ഭയങ്കര ഘാട്ട് കൂടുതലായിരിക്കും ഈ ഗ്രാമ്പുവിന് ക്വാളിറ്റിക്ക് അനുസരിച്ച്.
ആ ഗ്രാമ്പുവിൻ്റെ ആ നെറ്റി കണ്ട, നെറ്റി കാണിക്കുക, അത് കാണിക്കുക.
മറ്റേതൊരു
അതാണ് അതിൻ്റെ ശരിക്കുള്ള ഇതല്ല.
ഇത് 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 പിന്നെ ഇത് കണ്ട കനം കുറവ്.
കണ്ട കണ്ട, അതാണ്.
അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഘാട്ട് കൂടുതൽ, മറ്റേ വണ്ണം കൂടുതലായിരിക്കും, ഒരു പൊടിഞ്ഞു പോണ ടെക്സ്ചറിങ് ആയിരിക്കും. ഇതൊരു പൊടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് ഘാട്ട് കുറവും ഇതിന് ഘാട്ട് കൂടുതലും. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ.
അപ്പോൾ കുറച്ചെടുക്കാൻ പാടുള്ളൂ പട്ട.
ആ കുറച്ച് എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒക്കെ പെറുക്കിയെടുക്കുകയാണ്. പൊടിച്ചും വെച്ചിട്ടുണ്ടായിരുന്നില്ല, സ്റ്റോക്ക് തീർന്നു. പിന്നെ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറയട്ടെ, നമ്മളൊന്നും ഇല്ല
ജാതിപത്രി വേണം. പിന്നെ തക്കോലം വേണം. അപ്പോൾ നമുക്ക് കുറേശ്ശൊക്കെ ചേർത്തിയാൽ മതി കേട്ടോ, മസാല അധികം വേണ്ട. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഒരു ടിപ്സും കൂടി ഞാൻ പറഞ്ഞു തന്നിട്ട് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് എങ്ങനെ വരാൻ കാരണം, ബിരിയാണിക്ക് നമുക്ക് എന്ത് കൂടിയാലാണ് ടേസ്റ്റ് കുറയുക എന്നൊക്കെ. പിന്നെ ഏലക്ക ഭയങ്കരമായിട്ട് കൂടാൻ പാടില്ല, കാരണം അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം വരും.
ഉണ്ട് ഇതൊക്കെ.
അതുപോലെ ഗ്രാമ്പും കൂടാൻ പാടില്ല. പട്ട നമുക്ക് ഇത്തിരി മുൻപിൽ നിന്നാൽ കുഴപ്പമില്ല. പിന്നെ പട്ടയിൽ തന്നെ ഉരുണ്ട സൈസ് പട്ടയൊക്കെ ഉണ്ട്, അതിന് കുറച്ച് ഘാട്ട് കൂടുതലായിരിക്കും. ഇത് പരന്ന പട്ടയാണ്.
ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അതായത് ഇതിൻ്റെ ഷബാനയുടെ പ്രത്യേകതയാണ്. വേറെ എന്തറിയോ, ഈ സാധനങ്ങളൊക്കെ അവള് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇത് ഈ അല്ല, അത് മാത്രമല്ല, എമർജൻസിക്ക് മാറ്റി വയ്ക്കും.
പൊടിച്ചൊക്കെ വെച്ചിരുന്നാണ്. നമ്മളൊരു പിടി അല്ല, എന്തൊരു സാധനം കൊണ്ടുവരുമ്പോൾ ഞാൻ ഒരിത്തിരി നാളേക്ക് എന്നുള്ള നമ്മളൊരു കരുതൽ പറയില്ലേ, നാളേക്ക് തൊട്ട് മറ്റന്നേക്ക് കരുതണ്ട, നാളേക്ക്. അപ്പോൾ നാളേക്ക് അങ്ങനെ കരുതിയപ്പോൾ എന്തായി, കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കിട്ടി, നന്നായി കിട്ടി.
ഇന്നത്തെ ബിരിയാണിക്കുള്ള സാധനം കിട്ടി.
അതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ബിരിയാണി വെക്കുന്ന സമയത്ത് അവനവൻ്റെ വീട്ടിലേക്ക് വെക്കുമ്പോൾ ഒരു ഗ്ലാസ് മാറ്റി വെച്ചു പറയും. അങ്ങനെ ശരിയാ, പക്ഷെ അത് പലതരം അരിയായി മാറില്ല. അങ്ങനെ ഗ്ലാസ്സുകൾ മാറും.
അതെ, അത് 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 വേണ്ട.
അത് വേണ്ട, അത് വേണ്ട, ഇങ്ങനെയൊക്കെ ചെയ്ത് അത് വേണ്ട, അത് വേണ്ട.
ഇതൊക്കെ ആയിക്കണ്ട കഥ പറയണ. ഇവിടെ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടാ, കണ്ട.
സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ പാക്കറ്റത്തെ പൊട്ടിച്ചിട്ടുണ്ട്. ജാതിപത്രി, തക്കോലം കണ്ടറിയാലോ, രണ്ടെണ്ണം വെച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഗരം മസാല അധികം വേണ്ട എന്നുള്ളതിലാണ്, ചിലർക്ക് അതിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടപ്പെടില്ല. ഗ്രാമ്പ് കുറച്ച്, ഏലക്ക കുറച്ച്, നിറയെ നട്ട്സും പിന്നെ മുന്തിരി എടുത്തിട്ടുണ്ട്, ഗ്രേപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിലവർ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് പേർക്ക് അതേപോലെ ഓർഡർ അനുസരിച്ച് കൊടുത്തപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ട് ഗ്രേപ്പ് അധികം കടിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു ചിലവരുടെ. അങ്ങനെ ഒന്ന് രണ്ട് പേരിട്ടാ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിറയെ എണ്ണം തലശ്ശേരി ബിരിയാണിയുടെ ഒക്കെ ടെക്സ്ചറിങ് ആണല്ലോ, ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെ നിറയെ ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെ കിട്ടണത് ബിരിയാണി നെയ്ച്ചോറിലൊക്കെ. അപ്പം 4 ബിരിയാണിയാണ് അവർക്ക് കൊടുക്കേണ്ടത്. 1 കിലോ വെച്ച് കഴിഞ്ഞാൽ ഒരു 7 ബിരിയാണി കിട്ടും. 3 ബിരിയാണിയോളം നമുക്ക് മതി. അപ്പോൾ അതന്നെ ചിലവ് കഴിഞ്ഞു, അത്ര തന്നെ നമ്മുടെ ചിലവ് കഴിഞ്ഞു. അതിൽ കൂടെ ലാഭമൊന്നുമല്ല, നമ്മുടെ ചിലവ് കഴിഞ്ഞു എന്ന് പറയാം. മസാല ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ 2 ചട്ടി എടുക്കണുള്ളൂ കേട്ടോ ബിരിയാണി വെക്കാൻ. ഒന്ന് ഇതിൽ ഗരം മസാല വറുക്കാൻ, അല്ല ഗരം മസാല ഒന്ന് ചൂടാക്കിയെടുക്കാൻ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൽ തന്നെ വറുത്ത് കോരിയെടുക്കും, ചിക്കൻ ഇതിൽ വറുത്ത് കോരിയെടുക്കും. അങ്ങനെ നമ്മൾ 2 ചട്ടിയാണ് ഉപയോഗിക്കണുള്ളൂ. പിന്നെ ഇറച്ചി കഴുകാൻ മാത്രം നമ്മളൊരു ചട്ടി എടുത്ത് വാരാൻ വെച്ചു, അത്ര തന്നെ കേട്ടോ. നമ്മൾ പണിയെടുക്കണതിലല്ല കാര്യം, പണി പെരുപ്പിക്കാതിരിക്കണതിലാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു ബിരിയാണി വെച്ച് കഴിഞ്ഞിരിക്കും എല്ലാവരും ഒരു ചട്ടി, ഒരു എന്താ വാഷ് ബേസ് മുഴുവൻ പാത്രം കഴുകാനുണ്ടോ, അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ഐഡിയപരമായി ചെയ്ത് നമുക്ക് പണികൾ എളുപ്പമാവും. അപ്പം ഗരം മസാല നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടാട്ടോ. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കുക. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും വറക്കണില്ല കേട്ടോ, ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 150 ഗ്രാം ഓയിൽ ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറ് വെച്ചിട്ട് അതിലേക്ക് മസാലക്കൂട്ട് തയ്യാറാക്കണേ. അപ്പോൾ നെയ്ച്ചോറിലൊരു ഓയിൽനെസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മസാലയിൽ അധികം ഓയിൽനെസ് പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 150 ഗ്രാം ഓയിലിൽ നെയ്യിൻ്റെ കുറച്ച് അംശം ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഈ പാത്രത്തിലാണല്ലോ വറുത്തത്. അപ്പോൾ അതുമുണ്ട് കുറച്ച്. നമുക്ക് എല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു ബിരിയാണി വെക്കാൻ 300 ഗ്രാമിൻ്റെ ഒരു അളവ് മതിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് നല്ല തിന്നായി അരിഞ്ഞെടുത്ത സവോള ചെറുത് ഇങ്ങനെ ഇതിലേക്ക് ഒരു 1.5 സവാള ഞാൻ പറഞ്ഞല്ലോ, ആ അളവെന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലത് മൊരിയിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ല മൊരിഞ്ഞെടുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം ഇതേ പാത്രത്തിൽ.
അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതേ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മൾ മുളക് പൊടിയും ഉപ്പ് പൊടിയും ഇട്ടിട്ട് നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം. പിന്നെ നമ്മൾ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ വേഗം ആയി കിട്ടാൻ വേണ്ടി ഞാൻ ഗീ റൈസ് പോലെ നമുക്ക് വെക്കണമല്ലോ ഫസ്റ്റ്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ കൂടി ചതച്ചിങ്ങനെ വാരിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്താൽ മതി. എന്നാൽ നല്ല അരയും വേണ്ട, എന്നാൽ നല്ല രീതിയിൽ ചതച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ അളവിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് എങ്ങനെ വെക്കണോ അതേ രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ദമ്മിടുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറമാൻ പള്ളിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണ കാരണം ഇതിൽ ഓയിലും നെയ്യും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 150 ഗ്രാം എന്ന അളവിലാണ്, 100 ഗ്രാം നെയ്യും 50 ഗ്രാം ഓയിലും എന്ന അളവിലാണ് ഗണപതി ഓയിൽ. ഇതിലേക്ക് ഞാൻ ഒരു 5-6 ഏലക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ടയും ഗ്രാമ്പും വേണ്ട. നമ്മൾ മസാല ഒക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്ന ഈ ഗ്രാമ്പോ പട്ടയോ കടിച്ചു കഴിഞ്ഞാൽ ആ ചോറിൻ്റെ ടേസ്റ്റ് നമുക്ക് പോവും. പിന്നെ ഏലക്ക വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഏലക്ക മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ആ സൗണ്ട് കൊണ്ട് ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്. നമ്മൾ 1 കിലോ അരിക്ക് ഒരു പാത്രത്തിൻ്റെ അളവെടുക്കുക. ആ പാത്രത്തിന് ഒരു 1.25 പാത്രം എടുത്താൽ മതി വെള്ളം. നെയ്ച്ചോറ് രൂപത്തിൽ വയ്ക്കുമ്പോൾ നമുക്ക് 1.25 കപ്പ് മതി. 1.25 അളവിലെടുക്കുക. നമ്മൾ ഏത് അരി പാത്രത്തിൻ്റെ അരി അളന്നെടുത്തോ ആ പാത്രത്തിന് 1.25 കേട്ടോ. പിന്നെ കുറച്ച് കുറവുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ചിലപ്പോൾ അരികളുടെ വ്യത്യാസത്തിനനുസരിച്ച് ഉണ്ടാവും. ചില അരികൾ ഒട്ടിപ്പിടിക്കണ പോലെ കുഴഞ്ഞ പോലെ കഞ്ഞിവെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലത്തെ അരി ഉണ്ടാവും. അപ്പോൾ അരികളൊക്കെ നല്ല നോക്കിയെടുക്കുക. ഒറ്റൊറ്റയായി കിടക്കണ അരി ഞാൻ പറഞ്ഞില്ല, താജാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്രത്യേകം പറഞ്ഞ് നിങ്ങൾക്ക് റോസ് കൈമയൊക്കെ എടുക്കാം കേട്ടോ. ഈ ഇതേ രീതിയിൽ ചോറ് വയ്ക്കുകയാണെങ്കിൽ ഇതിനിടയിൽ കൂടെ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ഇതേ നമ്മുടെ ഇതൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നല്ല മൊരിയണം, ഒരു കരിഞ്ഞ ടേസ്റ്റല്ല, ഗോൾഡൻ കളർ. കരിഞ്ഞ ടേസ്റ്റ്, നല്ല ഒരുവിധം കരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും, നല്ല ഗോൾഡ്. അപ്പോൾ ഇതിലൊരു മധുരിപ്പ് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ ഈ തലശ്ശേരി കോഴിക്കോട് ബിരിയാണി എന്നൊക്കെ പറയില്ലേ, സ്പെഷ്യലൈസ് ചെയ്യണ അതിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ. ഇതൊക്കെ ഓരോ വ്യക്തമായി പറയണം. നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്ത് നല്ലൊരു ബിരിയാണി നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കുക. നിങ്ങളുടെ മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്തിട്ട് പിന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റ് പ്രത്യേകം പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പ്രത്യേകം എടുത്തെടുത്ത് ഓരോ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
വെള്ളം നല്ലപോലെ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൊബൈൽ പിടിക്കാൻ ആളില്ല, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരിക്കണം ഒറ്റ കൈ കൊണ്ടൊക്കെ ചെയ്യണത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അളവ് പറഞ്ഞാൽ ഉപ്പിൻ്റെ അളവ് പറഞ്ഞാൽ നമുക്കറിയാലോ, കൂടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളത്തിനേക്കാളും ഒരു പൊടിക്ക് കൂടുതൽ നിന്നാൽ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും. മെഷർമെൻറ്റ് പറഞ്ഞാൽ കറക്റ്റായിരിക്കും ആ ഉപ്പിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് മൂടി വെക്കാം കേട്ടോ. അതവിടെ കിടന്ന് അരിയൊക്കെ ഒന്ന് വേവട്ടെ, ശ്രദ്ധിക്കണം ഇടയിൽ കൂടെ. അപ്പോൾ അത് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് അവിടെ മസാലകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇതേ അളവിൽ മതി, മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റിയിട്ട് ഇതിലേക്ക് ചിക്കനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പരന്ന ചട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതേപോലെ ഉള്ളി നമ്മൾ വേഗം വറുത്ത് കോരിയെടുക്കാൻ പറ്റും. അതുപോലെ ചിക്കൻ നല്ല നമുക്ക് വിശാലമായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരു ചട്ടിയാണ്. അപ്പോൾ നമ്മൾ ഒരു ചട്ടിയിലാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചത് അതപ്പം തന്നെ നമുക്ക് ഇത് എടുത്ത് വെച്ചാൽ മതി, കഴുകാനൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കതൊക്കെ നമുക്ക് വിചാരിച്ച പെട്ടെന്ന് ചെയ്യാവുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ വെച്ചു. ക്യാമറ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാരണം ഒറ്റ കൈ കൊണ്ടാണ് ഒക്കെ ചെയ്യണത്. നിങ്ങൾക്ക് എല്ലാവരും റെസിപ്പി ചോദിക്കുമല്ലോ, അപ്പോൾ ചോദിക്കുമ്പോൾ ശരി നല്ല വ്യക്തമായി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാട്ടാണ് ഓരോ വീഡിയോസ് ഞാൻ എടുക്കണത് ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആവട്ടെ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഒന്ന് പോയി ഇരിക്കാന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്ന് ചെയ്യട്ടെ കേട്ടോ. ചിക്കൻ്റെ അളവ് ഞാൻ പറഞ്ഞു തന്നില്ല അല്ലേ? 2 കിലോൻ്റെ കോഴി എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ട് ഫുൾ കോഴി കേട്ടോ. ഒരു 16 പീസോളം ഉണ്ട് ഇതിൽ കേട്ടോ. ഒക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്, അധികം ഇളക്കണ്ട കേട്ടോ.
അപ്പോൾ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് സെറ്റാക്കി എടുത്തിരിക്കുന്നത്.
ഓയിലോ നെയ്യോ ഇനി നമ്മളിതൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ
ഹൈ ഫ്ലെയിമിൽ വേണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒറ്റൊറ്റയായി കിട്ടിയിട്ടുണ്ട്.
ഒറ്റ
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള പരിപാടിയും കൂടി നോക്കാം.
മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ ചേരുവകളാണ്.
നമ്മൾ ഓയിൽ വീണ്ടും ഇതേ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ സവോളനെ വഴറ്റിയെടുക്കണം കേട്ടോ. സവോള ഇട്ട് കൊടുക്കാൻ വേഗം വേഗം ചെയ്യട്ടെ, സമയം വൈകി. അപ്പോൾ നമ്മൾ സവോളനെ ഇട്ട് കൊടുത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കേ വേണ്ടുള്ളൂ. പിന്നെ നമ്മുടെ നെയ്ച്ചോറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദമ്മിടാൻ വേണ്ടുള്ളൂ. ആ എന്താ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, അത് സവോളയുടെ സൗണ്ട് തെറിക്കൊക്കെ ചെയ്ത് ടെൻഷനാക്കല്ലേ.
സവാള സൗണ്ട് കേൾക്കല്ലേ? Don't don't.
നന്നായി വഴറ്റട്ടെ.
വഴറ്റണ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഷാലോ ഫ്രൈ മസാല, ഒരു മസാല.
അതൊക്കെ എടുത്തതാണ്.
നിങ്ങൾ ഇതൊക്കെ ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിക്കും.
അപ്പോ ഇതൊക്കെ വേണ്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ അരച്ചത് പേസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചത് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ പച്ച മണം പോണ വരെയും വഴറ്റുക. നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതി, ജാതിപത്രിയൊക്കെ പൊടിച്ചില്ലേ, അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം, തൈര് ഒഴിക്കണം, കുറച്ച് ചെറുനാരങ്ങ ഒഴിക്കണം. പിന്നെ
ഇനി നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞതും മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി നല്ലപോലെ വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന പോലെ വഴറ്റണം. അതിന് ശേഷം ഞാൻ തൈര് ഒഴിക്കുന്നുണ്ട്. ആ തൈര് ഒഴിക്കുന്ന വീഡിയോസ് സ്കിപ്പായി പോയി, കാരണം ഒരു കോള് വന്നപ്പോൾ അത് കട്ടായിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് ഈ മസാല വഴറ്റിയതിന് ശേഷം നമ്മൾക്ക് അത്യാവശ്യം തൈര് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ നല്ലപോലെ മൊരിയിച്ചെടുത്ത ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്കൊരു കൊഴുകൊഴുപ്പായിട്ട് ഇങ്ങനെ ഒരു ടെക്സ്ചറിൽ മസാലക്കൂട്ട് തയ്യാറായി കിട്ടുന്നത്. തൈരും ഒക്കെ ആകുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മസാലക്കൂട്ടിലേക്ക് ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു മസാലക്കൂട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ദമ്മിടാം.
ഒരു നോൺ സ്റ്റിക്ക് ഉണ്ടായിരുന്നു ചട്ടി, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ദമ്മിടാൻ പോവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ചോറ് കണ്ട അധികം ഓയിലും ഇല്ല, നെയ്യും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ എല്ലാം സെറ്റായത് വരുമ്പോൾ നന്നായിരിക്കും. അല്ല ഓയിലൊക്കെ വരും കേട്ടോ. എനിക്ക് ധൃതിയായി. അപ്പോൾ ഞാൻ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടി പിടിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ചോറ് കാണിച്ചു തരാം. ഇതേ കണ്ട, അടി പിടിച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് പ്രോസസ്സിങ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പിന്നെ മസാല ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അതിൽ വിഷം കിട്ടില്ല, ടെൻഷനായി തുടങ്ങി, സമയം വൈകിയേ. അപ്പോൾ ഇതേ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ ഫില്ല് ചെയ്ത മസാല,
പിന്നെ രണ്ട് ദമ്മ, ഞാൻ എല്ലാവരും അടിയിലാണ് ദമ്മിടുക. ഞാൻ മുകളിൽ ഇങ്ങനെ ചോറ് വെച്ചിട്ടിടുക. അപ്പോൾ ഈ ഓയിലും നെയ്യൊക്കെ അങ്ങോട്ട് ചോറിലേക്കാവല്ലോ, മസാലയിലൊക്കെ പിടിക്കുമല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരിയും ഇതില്ലേ ഉള്ളി വഴറ്റിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സവോള.
പിന്നെ കുറച്ച് മല്ലി തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ ഹറിബറിയായി, സമയം ടെൻഷൻ ആയതുകൊണ്ട് കുറച്ച് ഇത് മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങയും പിന്നെന്താ മാത്രമായിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്,
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്, കളറൊന്നും ചേർത്തുന്നില്ല. ഇനി ബാക്കിയുള്ള ചോറ് ഞാൻ ഇതിലേക്ക് അതിൻ്റെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ചോറ് അടുത്ത് ഇട്ട് കൊടുത്തു.
അതാണ് മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞത്. അതാണ് മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞത്. മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾ പ്രസാദവും.
അപ്പോൾ അത് ഇട്ട് കൊടുത്തു. എനിക്ക് ടെൻഷനാണ്. ഇതെങ്ങനെ ഇട്ട് കൊടുത്തു.
ഇല്ല, മുകളിൽ പ്രസൻറ്റ് ചെയ്യില്ല.
ഇനി മുകളിൽ നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി വരണം. നമ്മൾ ഈ മസാലയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരണം.
പിന്നെ ഒരു സംഭവം ഉണ്ടായത്, ഒരു കോള് വന്നപ്പോൾ നമ്മൾ ഈ ഞാൻ എന്നാലും ഒന്ന് പറഞ്ഞേക്കാം.
അത് ഞാൻ പറഞ്ഞോളാം ആ സമയത്ത് തൈര് ഒഴിക്കണതും അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
ഇതിനിടയിൽ തൈര് ഒഴിക്കുന്നതും ഈ
അങ്ങനെ ആക്കിയിട്ടു. അപ്പം മല്ലിപ്പൊടി അല്ല, മല്ലിപ്പൊടി അല്ല, മല്ലിത്തള ഇട്ടെടുത്തു.
Tension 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 tension.
tension tension. കുറച്ച് ചോറ് നമ്മളിങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട്, കുറച്ച് ചോറിനെടുത്തിട്ടാ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് നട്ട്സും ഇതൊക്കെ തൂവി കൊടുത്തു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഗമഗമ മണം വരുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ദമ്മിട്ട് ഒന്ന് തേമ്പി കൊടുക്കട്ടാ.
ഗമഗമ മണം.
എന്താ തേമ്പി കൊടുത്തിട്ട് മാഷാ മാഷാ മൂടി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ദമ്മിടാം കേട്ടോ.
Okay okay okay.
ഇത് റെഡി. ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി. ഇത് തലശ്ശേരി അല്ല, കോഴിക്കോടല്ല, എൻ്റെതായ സ്പെഷ്യൽ ബിരിയാണി, ദമ്മിട്ട ബിരിയാണി. അതിൻ്റെ ടെക്സ്ചറിങ് ഞാൻ കാണിച്ചു തരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടെക്സ്ചറിങ് ആണ് കേട്ടോ. കണ്ട ചിക്കൻ, ഇത്
ചിക്കൻ്റെ കയ്യ കാണുന്നതിൻ്റെ.
ആ ചിക്കൻ കൈ ഇതേ കണ്ട, നമുക്ക് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കുറച്ച് കത്തി വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം. ചിക്കനൊക്കെ കണ്ട വെറൈറ്റി ആയിട്ട് ശരി കട്ടാക്കും.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മിനിമം.
Shabana's kitchen.